ഹായ് കൂട്ടുകാരെ, welcome back to our channel. മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ രണ്ടാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതുവരെയുള്ള എല്ലാ പാഠഭാഗങ്ങളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി കാണണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഇംഗ്ലീഷ്, മാത്സ്, EVS എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂട്ടുകാർക്ക് പോയി കണ്ട് എല്ലാം നന്നായിട്ട് പഠിച്ച് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ പാഠഭാഗം നോക്കിയാലോ? റെഡിയാണോ? കയ്പ്പും മധുരവും. ഞാനല്ല ഞാനല്ല എന്ന് പറയുന്ന മറ്റൊരു കുട്ടിയെ പരിചയപ്പെടാം. കഥ വായിക്കൂ. അപ്പൊ നമ്മൾ ഒന്നാമത്തെ പാഠഭാഗം നമ്മൾ പറഞ്ഞു, ഞാനല്ല ഞാനല്ല എന്ന ഒരു കുഞ്ഞു കവിതയാണ് നമ്മൾ കണ്ടത് അല്ലെ? അപ്പൊ ഇത്തരത്തിൽ ഞാനല്ല എന്ന് പറയുന്ന മറ്റൊരു കുട്ടിയെയാണ് നമ്മൾ ഈ പാഠഭാഗത്തിലൂടെ കാണാൻ പോകുന്നത്. പാഠഭാഗത്തിന്റെ പേര് മുന്തിരിങ്ങ. ഓക്കെ, അപ്പൊ നമുക്ക് വായിച്ചു നോക്കാം. അമ്മ കുറേ മുന്തിരിങ്ങ വാങ്ങിക്കൊണ്ടുവന്നു. ഉച്ചഭക്ഷണത്തിന് ശേഷം കുട്ടികൾക്ക് കൊടുക്കാനാണ് മുന്തിരിങ്ങ. മുന്തിരിങ്ങ ഒരു പിഞ്ഞാണിയിലാക്കി മേശപ്പുറത്ത് വെച്ചു. ഏറ്റവും ഇളയ മകനായ വാന്യ അത് കണ്ടു. മുന്തിരിങ്ങ അവൻ ആദ്യമായി കാണുകയാണ്. അവൻ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തു മണത്തു നോക്കി. കൊതി തോന്നിപ്പിക്കുന്ന മണം. മണത്തിട്ടും മണത്തിട്ടും അവന് മതി വന്നില്ല. അവൻ അത് മണത്തുകൊണ്ടേയിരുന്നു. Then ഒരു മുന്തിരിങ്ങ തിന്നണമെന്ന് വാനിക്ക് കലശമായ മോഹം. മുന്തിരിങ്ങയുടെ ചുറ്റും പറ്റിക്കൂടി നിന്നു. പിന്നെ മുറിയിൽ ആരുമില്ലാത്ത തക്കം നോക്കി അവൻ ഒരു മുന്തിരിങ്ങ എടുത്തു തിന്നു. ഭക്ഷണത്തിനുള്ള സമയമായി. അമ്മ വിളിച്ചു, മക്കളെ, ഊണിന് സമയമായി, എല്ലാവരും വന്നോളൂ. അച്ഛനെയും വിളിച്ചുകൊള്ളൂ. അച്ഛനും കുട്ടികളും വന്ന് തീൻമേശയ്ക്ക് ചുറ്റുമിരുന്നു. അമ്മയ്ക്കൊരു സംശയം. മുന്തിരിങ്ങയിൽ ആരോ കൈവച്ചിരിക്കുന്നു. അവരത് എണ്ണി നോക്കി. ഒരെണ്ണം കുറവ്. അമ്മ ചോദിച്ചു, മക്കളെ, നിങ്ങൾ ആരെങ്കിലും മുന്തിരിങ്ങ എടുത്തു തിന്നോ? ഒരെണ്ണം കുറവുണ്ടല്ലോ. എല്ലാ കുട്ടികളും ചേർന്ന് വിളിച്ചു പറഞ്ഞു, ഇല്ല ഇല്ല. വാനിയുടെ മുഖം ചെമ്പരത്തിപ്പൂ പോലെ ചുവന്നു. അവനും വിളിച്ചു പറഞ്ഞു, ഇല്ല, ഞാൻ മുന്തിരിങ്ങ തിന്നില്ല. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നിങ്ങൾ ആരും മുന്തിരിങ്ങ തിന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ പിന്നെ ഒരു മുന്തിരിങ്ങ എവിടെ പോയി? ഒരെണ്ണം ആരെങ്കിലും എടുത്തിരിക്കുമെന്നത് തീർച്ച. കുട്ടികളല്ലേ, നല്ല മുന്തിരിങ്ങ കണ്ടാൽ കൊതി വരും. ഒരെണ്ണം എടുത്തു തിന്നു എന്ന് വരും. അതൊന്നും തെറ്റല്ല. ഞാൻ നിങ്ങളെ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ഒരു കാര്യം ഓർത്ത് എനിക്ക് പേടിയാകുന്നു. മുന്തിരിങ്ങ തിന്നയാൾ വലിയ കുഴപ്പമാണ് കാണിച്ചിരിക്കുന്നത്. മുന്തിരിങ്ങയിൽ ഒരു കുരുവുണ്ട്. അറിയാതെ ആരെങ്കിലും കുരു വിഴുങ്ങിയിട്ടുണ്ടെങ്കിൽ നാളത്തേക്ക് അവൻ മരിച്ചു പോകും. അതോർത്താണ് എനിക്ക് പേടി. ഇത് കേട്ടപ്പോൾ വാനിയുടെ മുഖം വിളറി. അവൻ വിളിച്ചു പറഞ്ഞു, ഞാൻ കുരു തിന്നില്ല അച്ഛാ, ഞാൻ അത് ജനലിൽ കൂടി പുറത്തേക്ക് എറിഞ്ഞു കളഞ്ഞു.
ഇത് കേട്ട അച്ഛനും അമ്മയ്ക്കും കുട്ടികളും ചേർന്ന് ചിരിച്ചു. എന്നാൽ വാനി ചിരിച്ചില്ല, അവൻ കരഞ്ഞു. ഇത് ടോൾസ്റ്റോയ് കഥകളാണ്. ഇത് വിവർത്തനം ചെയ്തിട്ടുള്ളത് KN Damodaran നായരാണ്. അപ്പൊ ഈ കഥയിൽ എന്താ കൂട്ടുകാരെ പറയുന്നത്? ആ മുന്തിരിങ്ങ കണ്ടപ്പോ വാനയ്ക്ക് അത് സഹിക്കാൻ പറ്റിയില്ല. വാന അത് എടുത്ത് കഴിച്ചു. പക്ഷെ അവിടെ വാന സത്യം പറഞ്ഞില്ല അല്ലെ? അമ്മ ചോദിച്ചപ്പോൾ വാനി നുണ പറഞ്ഞു. പക്ഷെ അപ്പോഴാണ് അച്ഛന് വേറൊരു ട്രിക്ക് ഇട്ടത്. അതിലൂടെ വാനിയ സത്യം പറയേണ്ടി വന്നു. പറയാതെ സത്യം പറയാ എന്ന് പറയില്ല, അഥവാ വാനിയ സത്യം പറയണമെന്ന് വെച്ചിട്ട് പറഞ്ഞതല്ല, പക്ഷെ ആ ഒരു നിഷ്കളങ്കമായ ഹൃദയത്തിൽ നിന്ന് വന്നതാണ്. അപ്പോഴാണ് മറ്റുള്ളവർക്ക് ആരാണത് സത്യത്തിൽ എടുത്തത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പൊ ഇതാണ് ഈ കഥയുടെ ചുരുക്കം എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഇതിലെ പ്രവർത്തനങ്ങളാണ്. ഓക്കെ, ഒന്നാമത്തെ പ്രവർത്തനം, വീട്ടിലെല്ലാവരും ചിരിച്ചപ്പോഴും വാനിയ കരയാൻ കാരണം എന്താണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ എന്തുകൊണ്ടാണ് വാനിയ എല്ലാവരും ചിരിച്ചപ്പോഴും കരഞ്ഞത്? ആ വാനിയുടെ കള്ളത്തരം എല്ലാവരും മനസ്സിലാക്കിയെന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് അവൻ കരഞ്ഞത്. കാരണം എല്ലാവരും വാനിയുടെ മനസ്സിൽ നിന്ന് ആ സത്യം പുറത്തു വന്നപ്പോൾ എല്ലാവരും ചിരിച്ചു. പക്ഷെ വാനിയ കരഞ്ഞത് വാനിയുടെ കള്ളത്തരം എല്ലാവരും മനസ്സിലാക്കിയല്ലോ എന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ്. ഇനി അടുത്ത ചോദ്യം, ഈ കഥയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ആരാണ്, എന്തുകൊണ്ട്? ഈ കഥയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് വാനിയയാണ്. ഒരു കുട്ടിയുടെ കുറുമ്പും നിഷ്കളങ്കതയും അവനിൽ കാണാം. അപ്പൊ നിങ്ങൾക്ക് കൂട്ടുകാർക്ക് ആരിനെയാണോ ഇഷ്ടമായത് അവരെ കുറിച്ച് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇനി അടുത്ത ചോദ്യം നോക്കൂ, അച്ഛൻ പ്രയോഗിച്ച സൂത്രം നിങ്ങൾക്ക് ഇഷ്ടമായോ, എന്തുകൊണ്ട്? അച്ഛൻ എന്താ ചെയ്തത്? അച്ഛന് വേറൊരു നമ്പർ ഇടുകയാണല്ലേ ചെയ്തത്. എന്താണ്? ഒരു നുണ പറഞ്ഞുകൊണ്ട് സത്യം മനസ്സിലാക്കാനാണ് അച്ഛൻ ശ്രമിച്ചത്. അപ്പൊ അച്ഛൻ ഉപയോഗിച്ച ആ സൂത്രം നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇഷ്ടമായി. കാരണം മക്കളെ അടിക്കുകയോ വഴക്ക് പറയുകയോ ചെയ്യാതെയാണ് അച്ഛൻ ആളെ കണ്ടെത്തിയത്. തികച്ചും നല്ലൊരു കാര്യമാണ് അത്. അപ്പൊ കൂട്ടുകാർക്ക് അത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഇഷ്ടമായി എന്ന് എഴുതാം. ഇല്ല എങ്കിൽ ഇഷ്ടമായില്ല, എന്തുകൊണ്ട് ഇഷ്ടമായില്ല എന്ന് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇനി അടുത്തത് നോക്കൂ, മുന്തിരി കട്ടുതിന്ന ദിവസം വാന എഴുതാനിടയുള്ള ഡയറി തയ്യാറാക്കൂ, ക്ലാസ്സിൽ അവതരിപ്പിക്കൂ. അപ്പൊ ഇവിടെ ഡയറിയാണ് കൂട്ടുകാർ തയ്യാറാക്കേണ്ടത്. ഡയറി തയ്യാറാക്കുമ്പോൾ നമുക്ക് ആ ദിവസം വേണം, ഡേറ്റും വേണം. ഒക്കെ തീയതിയും ദിവസവും ഉണ്ടായിരിക്കണം. ഇവിടെ കൊടുത്തിട്ടുള്ളത് ബുധൻ 31/7/2024. ഓക്കെ, ഇന്ന് ഞാനൊരു മധുരമുള്ള പഴം കഴിച്ചു. മുന്തിരിങ്ങ എന്നായിരുന്നു അതിന്റെ പേര്. നല്ല ഉരുണ്ട് മിനുത്ത ഒരു പഴം. ഞാൻ ആദ്യമായാണ് അങ്ങനെ ഒരു പഴം കാണുന്നത്. അമ്മ തീൻമേശയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് മണത്തു നോക്കിയപ്പോൾ വല്ലാത്ത കൊതി തോന്നി എനിക്ക്. ആരും കാണാതെ അതിൽ ഒരെണ്ണം എടുത്ത് ഞാൻ കഴിച്ചു. എന്ത് രുചിയാണെന്നറിയോ? അമ്മ അത് എണ്ണി വെച്ചതാണെന്നും എനിക്കറിയില്ലായിരുന്നു. മുന്തിരിയുടെ എണ്ണത്തിൽ കുറവുണ്ടായത് അമ്മ കണ്ടുപിടിച്ചു.
കണ്ടുപിടിച്ചു കളഞ്ഞു. അമ്മ ചോദിച്ചപ്പോൾ തിന്നില്ല എന്ന് ഞാൻ കള്ളം പറഞ്ഞു. പക്ഷേ അതിന്റെ കുരു തിന്നാൽ മരിച്ചു പോകുമെന്ന് അച്ഛൻ പറഞ്ഞത് കേട്ട് അറിയാതെ ഞാൻ സത്യം പറഞ്ഞുപോയി. എല്ലാവരും അത് കേട്ട് ചിരിച്ചു. എനിക്ക് വലിയ സങ്കടമായി. അങ്ങനെ എൻ്റെ ഇന്നത്തെ ദിവസം കയ്പ്പും മധുരവും നിറഞ്ഞതായി. അപ്പോൾ ഇതുപോലെ അന്ന് വാനിക്കുണ്ടായ എല്ലാ അനുഭവങ്ങളും നിങ്ങൾക്ക് ഇതിലൂടെ എഴുതാവുന്നതാണ്. അപ്പൊ ഇത്രയുമാണ് ഈ പാഠഭാഗത്തെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത പാഠഭാഗവുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Thanks for watching.